ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഏത് തുടക്കക്കാർക്കും ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്ന എളുപ്പത്തിലുള്ള ഒരു ഈസി മെത്തേഡാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏത് ക്ലോത്താണോ എടുക്കുന്നത് ഈ ക്ലോത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ രണ്ടായിട്ട് കിട്ടും. ആ രണ്ടെണ്ണുള്ളത് ഒന്നുകൂടെ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നാലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതേപോലെ നാലായിട്ട് കിട്ടുന്ന സമയത്ത് നമുക്കിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തെല്ലാം നമ്മൾ മെഷർ ചെയ്യുക. ഇതേപോലെ ഫോൾഡായിട്ട് നിൽക്കുന്ന ഭാഗത്താണ് നമ്മൾ മെഷറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ നെക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓപ്പൺ ആയി കിടക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ആ ക്ലോത്തിലേക്ക് നമുക്ക് പാകമായിട്ടുള്ള നമ്മളുടെ ഒരു അളവ് തുണി അളവിനുള്ള കുപ്പായം നമ്മൾ ഇതേപോലെ നന്നായിട്ട് ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ മെഷർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചേർത്ത് നന്നായിട്ട് അതിന് കറക്റ്റായിട്ട് ചേർത്ത് വെച്ചിട്ട് ഏതാണോ ഷേപ്പ് ആ ഷേപ്പിനനുസരിച്ച് നമുക്ക് ആദ്യം തന്നെ നമ്മൾ നെക്കൊന്നും ചെയ്യാതെ ആദ്യം തന്നെ നമ്മൾ ഷേപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു കൈക്കുഴിയില്ലേ, ആ കൈക്കുഴീൻ്റെ അവിടുന്ന് നമ്മൾ ആ ഷേപ്പ് കറക്റ്റായിട്ടൊന്ന് നമ്മൾ വരച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ അവിടെ ജസ്റ്റ് ഒരു ഡോട്ട് ഇട്ടിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം ഇതേപോലെ തന്നെ കറക്റ്റായിട്ടൊന്ന് സ്ട്രെയിറ്റായിട്ട് നമ്മൾ ഈ ഒരു പെണ്ണ് കൊണ്ട് നമ്മൾ വരച്ച് കൊടുക്കാം കേട്ടോ. പിന്നാണ് നമ്മൾ അതിന് എക്സ്ട്രാ ഒരു 2 ഇഞ്ചോ 1 ഇഞ്ചോ നമ്മൾ മെഷറൊന്നും ചെയ്യാതെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് ഒരു നമ്മളെ കൈ അകലത്തിലൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒരു 2 ഇഞ്ചിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ലൂസ് കൊടുക്കട്ടോ. ഇതേപോലെ 2 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുക. അതേ സെയിം നമ്മൾ എന്താക്കാം, നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോഴും അത്രയ്ക്ക് തന്നെ നമ്മൾ കൊടുക്കട്ടോ. അത് 2 ഇഞ്ചില്ല എന്നുണ്ടെങ്കിൽ 1 ഇഞ്ചിൽ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെയും നമ്മൾ 1 ഇഞ്ചിൽ നന്നായിട്ടൊന്ന് കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ചേർത്ത് വെക്കുന്ന സമയത്ത് ഇതേപോലെ വിട്ടു പോവാതെ നോക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ നെക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്, നെക്കിൻ്റെ വിഡ്ത്ത് കാര്യങ്ങളൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ആ നെക്ക് എപ്പോഴും നമ്മൾ ചേർത്ത് വെച്ച് നമ്മുടെ ചെയ്യാനുള്ള ക്ലോത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ അളവെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് നമ്മളെ ഷോൾഡറിൻ്റെ അവിടെയും അതേപോലെ തന്നെ നെക്ക് എത്രയാണോ ലെങ്ത് എന്നുള്ളത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ബോക്സായിട്ട് വരയ്ക്കുക. പിന്നെ നമ്മളൊരു റൗണ്ട് ഷേപ്പാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കർവ് നമുക്ക് വരച്ചെടുക്കാം. അതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് അത്രയും എളുപ്പമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വരച്ച ആ വരയുടെ സെൻറ്ററിലായിട്ട് ഒരു ഡോട്ട് കൊടുക്കുക, മറ്റേ സെൻറ്ററിൽ ഒരു ഡോട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുത്താലും മതി. പിന്നെ അവർക്കൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് നെക്കായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ബാക്ക് നെക്കിൽ കുറച്ചും കൂടി ലെങ്ത്ത് കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബോക്സ് വരച്ചിട്ട് ഇതേപോലെ ചെറിയൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാർ വെച്ച സമയത്ത് ചെറിയൊരു സ്ലോപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്ലോപ്പ് നമ്മൾ ചെറുതായിട്ട് അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് വരച്ചിട്ട് പിന്നെ കറക്റ്റായിട്ട് നമുക്ക് ആ സ്ലീവും കൂടി കറക്റ്റായിട്ട് വരച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് ചെറിയൊരു സ്ലോപ്പ് നമുക്ക് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒരു പെന്നുകൊണ്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടി നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളാണ്. അത് ഇതേപോലെ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഡോട്ട്സ് അല്ലെങ്കിൽ വര പോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ എവിടെയാണ് ആ ഒരു ഷേപ്പ് കാര്യങ്ങൾ വരുന്നതിനനുസരിച്ച് നമ്മൾ ഇതേപോലെ ഡോട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വര വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ അതെടുത്തിട്ട് അതിൻ്റെ ആ ഷേപ്പിന് കറക്റ്റായിട്ട് നമുക്ക് വരച്ചു കൊടുക്കേ. അപ്പോൾ ഇതേപോലെ ഞാൻ ചെറിയ ചെറിയ ഡോട്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു ഡോട്ട്സ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമ്മൾ അളവ് ചുരിദാർ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതിലുള്ള മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആവാൻ ചാൻസ് ഇല്ല. ഒരു മേൽ നമ്മൾ നന്നായിട്ടൊന്ന് അതിനോട് ചേർത്ത് വെച്ച് ക്ലോത്ത് എങ്ങനെയാണോ ഉള്ളത് ആ ഒരു അളവിനുള്ള പാകത്തിനുള്ള തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇനി ഇതേപോലെ നമുക്ക് ആ ഒരു ഷേപ്പ്, നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തില്ല, ആ ഷോൾഡറിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ട് ഒരു ബോക്സ് പോലെ നമ്മൾ ആ ഷേപ്പ് മാർക്ക് ചെയ്ത് നമ്മൾ കൈക്കുഴിൻ്റെ അവിടുന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തേക്ക് ഒരു ബോക്സ് പോലെ വരച്ചിട്ട് നമ്മളൊരു അതിൻ്റെ സെൻറ്റർ പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ കഴുത്തിൻ്റെ നെക്കൊക്കെ ചെയ്തില്ലേ അതേപോലെ നമ്മളൊരു കർവ് വരച്ചു കൊടുത്താലും മതി കേട്ടോ. ആ ഷേപ്പ് ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ഒന്നൊരു ചെറിയൊരു ഷേപ്പ് നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ കർവും ഇത്ര എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതൊരിക്കലും പെട്ടെന്ന് ഏത് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റാവുന്ന ഈസി മെത്തേഡാണ്. ഇതൊരു പോയിൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വീഴ്ച വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്നുള്ള റിസൾട്ട് ഫീഡ്ബാക്കായിട്ട് അറിയിക്കാം കേട്ടോ. നമ്മൾ പിന്നെ സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് ചെറിയൊരു പ്രശ്നം കാര്യങ്ങൾ വരുള്ളൂ. സ്ലിറ്റിൻ്റെ അവിടെ ഒരുപാട് നമ്മൾ ലൂസിൽ നമ്മൾ എന്താ പറയുക സ്റ്റിച്ച് ചെയ്യാൻ സ്പേസ് വിടണ്ട കേട്ടോ. നമ്മൾ ഒരുപാട് വിടുമ്പോഴാണ് നമ്മൾ ആ ഒരു സ്ലിറ്റ് കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് കിട്ടാതെ വരിക. അപ്പോൾ അവിടെ അതേപോലെ തന്നെ നമ്മൾ ഷേപ്പ് എടുത്തതിൻ്റെ കുറച്ചൊരു ഇഞ്ച് കുറച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ആ സ്ലിറ്റ് ഒന്ന് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ബാക്ക് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതിക്കൽ കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആദ്യം നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറിയൊരു സ്ലോപ്പ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു ചുരിദാർ വെക്കുന്ന സമയത്ത് ചെറിയൊരു സ്ലോപ്പ് ഉണ്ട്. ആ വര ഞാനിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയേ ഉള്ളൂ. നമുക്ക് ഏത് തുടക്കക്കാർക്കും നമുക്കൊരു ചുരിദാർ തയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി നമ്മൾ ചെയ്യാം. മെഷറും അല്ലെങ്കിൽ മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അത്ര കറക്റ്റായിട്ട് കിട്ടുന്നില്ല അല്ലെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്ച്ച് നോക്കാം. വീട്ടിലേക്ക് തയ്ക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കാം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ thank you for watching.